വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റായി കെ എസ് സനീഷിനെയും വൈസ് പ്രസിഡന്റായി ദിവ്യ സനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് രൂപവൽക്കരിച്ച കാലം മുതൽ സിപിഎം ഭരണ തുടർച്ചയുള്ള ഏക പഞ്ചായത്താണിത്. 21 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ 10 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് 9 വോട്ടുകളാണ് ലഭിച്ചത്. എൻഡിഎയുടെ രണ്ടംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. യുഡിഎഫിലെ ടി കെ ഷാരിയാണ് സനീഷിനോട് മത്സ
പ്രിയമുള്ളവരെ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്ന ഉത്തമമായ വിശ്വാസമാണ് എനിക്കുള്ളത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വടക്കേക്കരയുടെ മണ്ണിൽ, വടക്കേക്കരയുടെ സമരപാരമ്പര്യത്തിൽ, അതോടൊപ്പം തന്നെ കെ യു ദാസിന്റെയും ചെത്തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും എല്ലാം ഐതിഹാസികമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വടക്കേക്കരയുടെ മണ്ണിനെ ഈ നാട് ആവശ്യപ്പെടുന്ന രീതിയിലേക്കുള്ള ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ടറിഞ്ഞുകൊണ്ട് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു വൈസ് പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ ശ്രമിക്കും എന്നാണ് എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്.